നമസ്കാരം.
നമസ്കാരം.
അതായത് ഇന്ന് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ പുതുയുഗയാത്ര കാസർഗോഡ് കുമ്പളയിൽ നിന്ന്, അതായത് മഞ്ചേശ്വരം നിയോജകമണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്.
ഏതാനും മിനിറ്റ് മുമ്പ് ആരംഭിച്ചു.
ആ നാല് മണിക്ക് ആരംഭിച്ചിട്ടുണ്ടായിരിക്കുന്നത്, അല്ല ആരംഭിക്കാൻ പോവുകയാണ്. അത് കണ്ണൂർ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇതേ സമയത്ത് കണ്ണൂരിലെ സി പി എമ്മിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നടക്കുന്നത് ഇതുവരെ ഉണ്ടാകാത്ത രൂപത്തിലുള്ള ആഭ്യന്തര കലഹമാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത് ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്ക്?
തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്കൊരു മാറ്റം, അതുവരെ വെയിറ്റ് ചെയ്യണമെന്നുള്ള വേറെ പ്രശ്നം. ഇതിൽ സംഭവിക്കുന്നത് രണ്ട് യാത്രകൾ ഇപ്പോൾ കണ്ണൂരിൽ കൂടെ വരുന്നുണ്ട്. ഒരെണ്ണം കണ്ണൂരിൻ്റെ പല ഭാഗങ്ങൾ എം വി ഗോവിന്ദൻ ആദ്യം അട്ടഹാസമിളക്കി എല്ലാവരെയും ഭയപ്പെടുത്തി സംസാരിച്ചങ്ങ് പോയിട്ടുണ്ട്. ആ ജാഥ
അതിലാണല്ലോ നല്ല ബംഗാളീസിനെ കൊണ്ടുവന്നത്.
ആ ബംഗാ ബംഗാ അടിമകളുടെ ജാഥ, അടിമകളുടെ ജാഥ,
ആ ബംഗാളീസിനെ ഉപയോഗിച്ച് ആ വീഡിയോ ഒന്ന് കണ്ടേക്കാം. കണ്ടല്ലോ.
അടിമകളുടെ ജാഥ. ഈ ജാഥയും ഇന്ന് വി ഡി സതീശൻ്റെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫ് നടത്തുന്ന മറ്റൊരു ജാഥ, രണ്ടും കാസർഗോഡ് നിന്ന് ഒരേ സ്ഥലത്ത് നിന്ന് പുറപ്പെടും മറ്റൊരു ജാഥയുണ്ട്. ആ ജാഥയുടെ ജൈവമായ സ്വഭാവം, ഏതാ സതീശൻ്റെ മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കുന്നവരുടെ ജൈവമായ സ്വഭാവത്തിന് പകരം മറ്റേത് മോർച്ചറിയിൽ നിന്ന് ആളെ കൊണ്ട് ഏൽപ്പിച്ച് നിർത്തിയ ജീർണ ജീർണത നിറഞ്ഞ കുറേ മനുഷ്യരായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്.
അല്ല, ഇപ്പൊ ഗോവിന്ദന് മറുപടി പറയേണ്ടത് അവിടുത്തെ ധ്യാന്റെ പിന്നെ രക്തസാക്ഷികളുടെ പേരിൽ പിരിച്ച ഫണ്ടിന്റെ തട്ടിപ്പിന്റെ കഥകളാണ് ഒന്നാമത് ഇപ്പോൾ ഉള്ളത്.
സതീശൻ്റെ ഉദ്ഘാടനം നടക്കുമ്പം ഈ കള്ളക്കണക്ക് അവതരിപ്പിച്ച് ബോധ്യപ്പെടുത്താനായിട്ട് രാകേഷിൻ്റെ പത്രസമ്മേളനം, അതിനുള്ള കുഞ്ഞുണ്ണി അല്ല മാസ്റ്ററുടെ മറുപടി നടക്കുകയാണ്. ആ കുഞ്ഞികൃഷ്ണ കുഞ്ഞികൃഷ്ണ മാസ്റ്ററുടെ മറുപടി നടക്കുകയാണ്.
കുഞ്ഞികൃഷ്ണൻ, വി കുഞ്ഞികൃഷ്ണന്റെ മറുപടി നടക്കണം.
അപ്പോൾ ഇതിൽ രണ്ടും കൂടെ ആലോചിച്ച് നോക്കിയോ, ഒരു ഒരു കൂട്ടർക്ക് സ്വന്തം പാർട്ടിയിലെ നാട്ടുകാരെ പറ്റിക്കാനുള്ള, അണികളെ പറ്റിക്കാനുള്ള കള്ളക്കണക്ക് അവതരിപ്പിക്കാൻ നടക്കുമ്പം സതീശൻ കേരളത്തിലെ ജനങ്ങളോട് മുഴുവൻ കുറേ സത്യങ്ങൾ പറയാൻ നടക്കുക, ഇടതുപക്ഷത്തെ പേടിപ്പെടുന്ന സത്യങ്ങൾ പറയാൻ നടക്കുക, ഇടതുപക്ഷത്തിൻ്റെ വൈകൃത മുഖത്തെ അനാവരണം ചെയ്യാനുള്ള ശ്രമമാണ് സതീശൻ. ഇവിടെ കള്ളക്കണക്ക് തർക്കിക്കുക, അല്ലെ കള്ളക്കണക്ക് ബോധ്യപ്പെടുത്താൻ നോക്കുക.
അതായത് ആദ്യമായിട്ടായിരിക്കും സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പാർട്ടി അണികൾ തന്നെ നേതൃത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അതിൻ്റെ ഏറ്റവും മാതൃകാപരമായ ഒരു പുസ്തകം ഇറങ്ങുകയും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുകയും അത് പാർട്ടിക്കുള്ളിൽ വലിയ കോളിളക്കമുണ്ടാക്കുകയും അത് കണ്ണൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി പാർട്ടി അണികൾ നേതാക്കന്മാരെ അടിച്ചോടിക്കേണ്ട ഗതികേടിൽ എത്തിക്കുകയും അതിൻ്റെ പ്രതിഫലനമാണ് നമ്മുടെ ഗോവിന്ദ മാഷ് ഇപ്പം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. യാത്രയിൽ ആളില്ലാത്തതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ബംഗാളീസിനെ കൊണ്ട്
ആളില്ല എന്നുള്ളത് മാത്രമല്ല, പങ്കെടുക്കുന്ന സഖാക്കളുടെ പോലും മുഖത്ത് ആവേശമല്ല. യാന്ത്രികമായി വിളിക്കുന്ന മുദ്രാവാക്യം എക്കോ ഇല്ല. ഒരു പാറക്കെട്ട നോക്കി മുദ്രാവാക്യം വിളിച്ചാൽ അങ്ങനെ ഇരിക്കും. തിരിച്ചിങ്ങോട്ട് യാതൊരു ജൈവ ജീവനില്ലാത്ത മുദ്രാവാക്യം
ആളില്ല എന്നുള്ളത് ആദ്യത്തെ പ്രശ്നം. രണ്ടാമത് ബംഗാളീസിനെ കൊണ്ട് ഒരു ജാഥ നയിക്കേണ്ട ആളെ കൊണ്ടുവരിക, എന്നിട്ട് അവരെ പഠിപ്പിച്ചു കൊടുത്തിട്ട് സംഭവം നടത്തിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ആ ജാഥയിൽ ഇപ്പം കണ്ടിട്ടുള്ള ആ പഠിപ്പിച്ചത്.
ജാഥ കാണും.
അപ്പൊ ഇത് പാർട്ടിയുടെ ജീർണത അതിൻ്റെ അതിൻ്റെ ആ പീക്ക് ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഏത് സമയത്തും ഈ പാർട്ടി തകർന്ന് തരിപ്പണമാകുന്ന ഒരവസ്ഥ എത്തിയിരിക്കുന്നു എന്നല്ലേ തെളിയിക്കുന്നത്.
അല്ല, അതിലൊരു വേറൊരു മറുവശം കൂടെ ഉണ്ട്. തകരരുതെന്ന് ആഗ്രഹിക്കുന്ന കുറേ സഖാക്കളുണ്ട് അവിടെ. അവരെങ്ങോട്ട് പോകും? അവിടെ അവിടെ
അല്ല, തകരരുതെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു, പക്ഷെ തകർത്തേ പറ്റുള്ളൂ എന്നുള്ള നിലയിലാണ് നേതാക്കന്മാര് ഇപ്പം ഭരിക്കുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഭരിക്കും. തകർത്താൻ പറ്റുന്ന ഇതൊന്നും ചെയ്താലും നാട്ടുകാരെ ഇതുപോലെ തൻ്റെ സി പിണറായി വിജയനെ പറ്റിയ കുഴപ്പം, തൻ്റെ അണികളെ പോലെ ഇങ്ങനെ വാലാട്ടി നിൽക്കാൻ പറ്റുന്ന ഒരു വിഭാഗമാണ് കേരളത്തിൻ്റെ ജനത. കിറ്റ് കൊടുത്തപ്പോൾ പിണറായി വിജയൻ വിചാരിച്ച് രണ്ട് ഇത്തിരി അഞ്ഞൂറ് ഗ്രാം ചെറുപയർ കൊടുത്താൽ ഇവരെല്ലാം എൻ്റെ പുറകെ വരും, അഞ്ഞൂറ് ഗ്രാം പരിപ്പ് കൊടുത്താൽ ഇവരെല്ലാം എനിക്ക് വോട്ട് ചെയ്യും എന്നുള്ള തെറ്റായ ധാരണ ആ മനുഷ്യരിൽ ആരോ കുത്തിവെച്ചു. എല്ലാ കൊള്ളയും
അതാണ് സോഷ്യലിസം എന്നാണ് അദ്ദേഹം കരുതി വെച്ചിരിക്കുന്നത്. കാരണം കിറ്റും പെൻഷനും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന സാധനം എടുത്ത് ഇവിടെ മറിച്ച് അത് ഇവിടുന്ന് പിണറായി വിജയൻ കൊടുക്കുന്നു എന്ന് ധരിപ്പിച്ച് അന്ന് കോവിഡ് സമയത്ത് ദൈവത്തെ പോലെ പ്രത്യക്ഷപ്പെട്ട് അതേപോലെ ഇത്തവണയും കഴിയുമെന്നൊക്കെ ആയിരുന്നു മൂപ്പര് ധരിച്ചത്.
അതേ ആ വേറെ മാർഗ്ഗമില്ലായിരുന്നു ആൾക്കാർക്ക്. ആ
പക്ഷേ ഇപ്രാവശ്യം അതിൻ്റെ ഒരു അംശം പോലും എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായതായിട്ട് നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കണ്ടില്ല. അതിൻ്റെ പതിന്മടങ്ങായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്.
നിയമസഭ
അത് ഇപ്പോഴും പാർട്ടി പഠിച്ചില്ലെങ്കിൽ ഈ പാർട്ടിയെ ഇല്ലാതാവും എന്നുള്ള ഏറ്റവും ദുഃഖകരമായ ഒരവസ്ഥ നമ്മളൊക്കെ കാണേണ്ടി വരുന്നുള്ളതാണ് ഏറ്റവും സങ്കടം.
ഇപ്പം അല്ല, അങ്ങനെ പറഞ്ഞ് പാർട്ടി സാറ് പറഞ്ഞപ്പോൾ ഒരു കാര്യം, ഈ പയ്യന്നൂര് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ നമ്മൾ പയ്യന്നൂർ ജയിച്ചു പോയ മധുസൂദനെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഈ പിന്നീടുള്ള മധുസൂദനെ മാസ്റ്റർ ഇറക്കിയ പുറത്തുവിട്ട ശേഷമുള്ള മധുസൂദനെ ഇപ്പോൾ നമ്മൾ പുതിയൊരു മധുസൂദനെ കാണുക. അങ്ങനെ ഈ എം എൽ എമാരുടെയൊക്കെ മുഖം കുറെ കൂടെ വ്യക്തമായിട്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞു. ഇത് എത്ര പേരെ മാറ്റി വരും, ഇവർ കുറേ പേരെ മത്സരിപ്പിക്കായിരിക്കും, അത് നമുക്ക് പിന്നെ പിന്നീട് ചർച്ച ചെയ്യാം. കുറേ പേരെ ഇപ്പം തന്നെ ഒഴിവാക്കാനുള്ള ശ്രമമൊക്കെ ഉണ്ട്. അപ്പോൾ മറിച്ച് ഇവരുടെ മുഖം, എം എൽ എമാരുടെ മുഖം ഇപ്പം ജനങ്ങളുടെ മനസ്സിലുണ്ടെന്നേ. ഇവൻ എന്ത് കൊണ്ടുവന്നാൽ അത് വിഷമാണോ സൈനൈഡാണോ സംശയിച്ചേ മേടിക്കുകയുള്ളൂ. കാരണം ഇതുവരെ സംഭവിച്ചിരിക്കണതാ, എല്ലാ തരത്തിലും കറണ്ട് ചാർജ് കൂട്ടി എല്ലാം കൂട്ടി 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 കൂട്ടുക, എന്നിട്ട് എന്നാ കിറ്റ് കൊടുക്കാനാ.
കാര്യം കൂടി ഉണ്ട്. വി ഡി സതീശന്റെ ഇതുവരെയുള്ള യാത്ര, പ്രതിപക്ഷ നേതാവായിട്ടുള്ള യാത്ര അന്ന് മുതൽ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ എല്ലാം വിജയത്തിന്റെ കഥയാണ്.
മാത്രമല്ല, സതീശൻ്റെ ജാഥയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണം യു ഡി എഫിൻ്റെ ജാഥയാണ്. അതിനേക്കാൾ കൂടുതൽ ടീം യു ഡി എഫ് എന്ന ഒരു ആ എല്ലാ കക്ഷികളും ചേർന്ന് നടത്തുന്നു. കാര്യമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, പക്ഷെ പ്രകടമായി തമ്മിൽ തല്ല്, എന്നെ സ്റ്റേജായി കയറ്റിയില്ല, എനിക്ക് പ്രസംഗിക്കാൻ അവസരം തന്നില്ല, അല്ല ഞാൻ എന്നോട് സഹകരിക്കുകയില്ല. ഈ പണ്ട് നമ്മുടെ ഗോവിന്ദൻ, അതായത് ഗോവിന്ദൻ തന്നെ വന്നപ്പോഴാണ് തന്നു ഇവിടെ വെച്ച് തൃശ്ശൂർ വെച്ച് ഇ പി ജയരാജൻ പങ്കെടുക്കാൻ പോയി.
ഉം. അല്ല, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട തരൂരിനെ നിർണായക സമയത്ത് വി ഡി സതീശൻ പോയി കാണുകയും വി ഡി സതീശൻ തരൂരിനെ മുന്നിൽ നിർത്തി പ്രവർത്തനത്തിന് ഇറങ്ങുകയും മാത്രമല്ല കേ പിന്നെ വേണുഗോപാലിനെ കൊണ്ടുപോയി ഉദ്ഘാടനം നടത്തിക്കുകയും ഒക്കെ ചെയ്തവരുടെ ആ എല്ലാ എല്ലാ ആളുകളും ഒരേപോലെ യാത്രയിൽ ഒരു ഇതുവരെ ഉണ്ടാവാത്ത ഐക്യം പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നത് തന്നെ ഒരു പോസിറ്റീവായിട്ട്.
തൃശ്ശൂർ ആ തരൂർ പിന്നെ സതീശനോട് പങ്കെടുക്കേണ്ട പങ്ക് രമേശ് രമേശ് ചെന്നിത്തല സജീവമായിട്ടുണ്ട്. മിനിമം നമ്മളെ കാണിക്കാനെങ്കിലും പറ്റും, ആ നാട്ടുകാരെ കാണിക്കാനെങ്കിലും പറ്റും മിനിമം. ഇതുവരെ സാധിക്കാത്ത കോൺഗ്രസിന്, അല്ലെങ്കിൽ ഒരു നാല് കോൺഗ്രസിനൊക്കെ നമ്മുടെ ഉണ്ണിത്താനൊക്കെ അവിടെ ഉള്ളതാ, അവരൊക്കെ മാറുന്നത് എന്നെ സഹകരിപ്പിച്ചില്ല, എനിക്ക് വേണ്ട പ്രാധാന്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ടവരാണ്. ഇത് ശശി തരൂർ വരെ, ശശി തരൂർ ചർച്ചകളിൽ യാത്രയിൽ ഇടപെടൽ പിള്ളേരുമായിട്ടും കോളേജ് വിദ്യാർത്ഥികളായിട്ടും സംവദിക്കാനുള്ള പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു പല സ്ഥലത്തും. നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിന് തരൂർ പ്രചരണത്തിന് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് കാലിന് ചെറിയ പരിക്കേ ഉള്ളൂ, പാർലമെൻറ്റിൽ സ്റ്റെപ്പ് ചെയ്ത് വീണ് പരിക്ക് പറ്റി, അതുകൊണ്ടാണ് വീൽ ചെയറിലാണ് അയാൾ പാർലമെൻറ്റിൽ പോലും പോയത്, അതുകൊണ്ടാണ് ഇവിടെ വരാത്തത്. അത് നിർബന്ധമായിട്ട് ഇവിടെ വന്നതിന്
എന്തായാലും സതീശൻ വരുന്നതിൻ്റെ യാത്ര പല ഇന്നലെ വരെ ഉണ്ടായിരുന്ന സങ്കല്പങ്ങളെല്ലാം അട്ടിമറിച്ച് ഒരു ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള രൂപത്തിൽ ഈ കാര്യങ്ങൾ എത്തിക്കും. ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത വിധത്തിൽ ഭരണവിരുദ്ധ വികാ
നിർത്താ നിർത്താൻ പോണ ഒരു ചെറിയ ചോദ്യം കൂടെ ചോദിച്ചിട്ട് നിർത്തിക്കോളാം. ഈ ജാഥയുടെ അവസാനം പങ്കെടുക്കാൻ രാഹുൽ മാങ്കൂട്ടം കാണുമോ?
അല്ല, അതും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വി ഡി സതീശൻ അവസാനം നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ ശക്തമായ രൂപത്തിലാണ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതാക്കിയത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിച്ചു, അയാൾ അത് അനു അനുഭവിച്ചു, അയാൾ ജയിലിൽ പോയി ഒക്കെ ഉണ്ടായി. അയാൾ ആ തെറ്റുകൾ തിരുത്തി അയാൾ ശരിയായ പാതയിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തിലായിരിക്കാമല്ലോ അങ്ങനെ ചെയ്തത്. മാത്രമല്ല, പിണറായി വിജയൻ എതിർത്ത് കളിക്കും, ഉമ്മൻചാണ്ടിയെ എങ്ങനെ നശിപ്പിച്ചോ അതുപോലെ കളിക്കും എന്നുള്ളതിൻ്റെ ആദ്യം തന്നെ മുൻകൂട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് നിർത്തി തന്ത്രം പ്രയോഗിച്ചു.
ആ
അത് ഭയങ്കരമായി ഗുണം ചെയ്തു.
അല്ല, ഒന്ന് സുപ്രീം കോടതി ഇത് മെയിൻറ്റൈനബിൾ അല്ല, ഈ കേസ് നിലനിൽക്കുന്നല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മെയിൻറ്റൈനബിൾ അല്ല എന്ന് പറഞ്ഞ കേസിൻ്റെ പേരിൽ ഇനി ധാർമ്മിക അല്ല, ഇപ്പം അല്ല, അപ്പോൾ തിരിച്ചൊരു ചോദ്യം അവിടെ ഉണ്ട്.
ആണെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് ധാർമ്മികമായിട്ട് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്.
നമ്മൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ കക്ഷികളും ഇന്ത്യൻ ഭരണഘടനയുടെ വിധേയപ്പെട്ട് നിൽക്കുന്നവരാണ്. ഭരണഘടന തെറ്റല്ല എന്ന് പറഞ്ഞൊരു കാര്യത്തെ തെറ്റെന്ന് പറയാൻ നമുക്ക് അവകാശമുണ്ടോ?
അല്ല അല്ല തെറ്റല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സോഷ്യൽ സാമൂഹ്യമായുള്ള ജീവിത രീതിയിൽ ഒരു നേതാവ് കാണിക്കേണ്ട മാതൃകാപരമായിട്ടുള്ള പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്.
ധാർമ്മികത മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന നരേറ്റീവ്
അത് തിരി അതെന്താണെന്ന് മനസ്സിലാക്കി നിയമം മാത്രമല്ലല്ലോ സമൂഹം എന്ന് പറയുന്നത്. സമൂഹം എന്ന് പറയുന്നത് അതിന്റെ പരിച്ഛേദമാണ് ആര്? രാഹുൽ മാങ്കൂട്ടും. ഞാൻ കാണുന്ന പെൺകുട്ടികൾ മുഴുവനായിട്ട് പ്രേമിച്ച് നടക്കുക, അവരുമായിട്ട് ഇങ്ങനെ ഉണ്ടാവുക ഇന്ന് പാർട്ടിക്കല്ല മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആ അത് അതല്ലല്ലേ ശരി, ആ നിയമപരമായിട്ട് ശരിയാണെന്നല്ല, ധാർമ്മികമായിട്ടുള്ള ആ തിരുത്തൽ കൂടി അദ്ദേഹം നടത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
താനൊരു ശ്രീ താനൊരു ശ്രീകൃഷ്ണനാണെന്ന് ബാക്കിയുള്ള രാധയാണെന്ന് ധാർമ്മികമായി തെറ്റാണ്.
അദ്ദേഹം പഠിക്കേണ്ടത് പഠിച്ചു കഴിഞ്ഞു.
അത് അത് ബോധ്യപ്പെട്ട
അത് വി ഡി സതീശന് ഒരു അവസരം കൊടുത്തു. മാത്രമല്ല പിണറായി വിജയനെ പിടിക്കാൻ പറ്റാത്തൊരു അവസരം കൊടുത്തു. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തര നാല് തരത്തിലുള്ള വേവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ഭരണവിരുദ്ധ വികാരം. ഏറ്റവും പ്രധാനം പിണറായി വിരുദ്ധ വികാരമാണ് ഏറ്റവും കൂടുതൽ. പിണറായി വിജയനോട് ജനങ്ങൾക്ക്, പാർട്ടി അണികൾക്ക് പോലും അറപ്പും വെറുപ്പുമാണ്. മൂന്നാ രണ്ടാമത്തെ കാര്യം കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യത്തിൽ എടുത്തതിന്റെ പേരിൽ ബി ജെ പിയോടുള്ള വിരോധം. കാരണം ബി ജെ പി അണികൾ കംപ്ലീറ്റ് കേന്ദ്ര നേതൃത്വത്തിനെതിരെ അവർക്ക് വണ്ടി തീവണ്ടിയില്ല, എയിംസും ഇല്ലാത്ത അവസ്ഥയിലാണ്.
അതുപോലെ തന്നെ പിണറായിയെ പ്രൊട്ടക്ട് ചെയ്തു
പിൻ പിന്നെ ഏറ്റവും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ശബരിമല വിവാദത്തിൽ കേരളത്തിലെ വിശ്വാസികൾ ഒറ്റക്കെട്ടായി യു ഡി എഫിന് അനുകൂലമായി മാറുന്നു. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ന്യൂനപക്ഷ ഏകീകരണമാണ്.
ഭയങ്കരമായി.
മുസ്ലിം ക്രിസ്ത്യൻ ഏകീകരണം ഒരേപോലെ നടക്കുന്നു. പിന്നെ എല്ലാ മേഖലകളിലും ഒരു ധാർമ്മികമായിട്ട് ഈ ഗവൺമെന്റ് വരണ്ട നിൽക്കണ്ട എന്നുള്ള അവസ്ഥയിൽ ഇപ്പം സർവേ റിപ്പോർട്ടുകൾ പോലും എൻ ഡി ടി വിന്റെ സർവേ എടുക്കാം, മറ്റേ ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ ഒഴിവാക്കി. എൻ ഡി ടി വി പറഞ്ഞ അമ്പത്തിരണ്ട് ശതമാനം വോട്ട് യു ഡി എഫിന് അനുകൂലമായി നിൽക്കുകയാണ്. എന്നാൽ നൂറ്റി അന്ന് ഇന്നിപ്പം ഇന്നൊരു അമ്പത്തഞ്ച് ശതമാനമൊക്കെ ആയിട്ടുണ്ടാവുന്ന വിചാരിക്കും.
അന്ന് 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 എത്ര
ഓരോ ദിവസം ഇത് തന്നെയല്ലേ കേട്ട് കേട്ട് മതിയായിരിക്കുന്നത്.
കേട്ട
അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വി ഡി സതീശൻ കറക്റ്റ് സമയത്ത് ഒരു ജൈ തുടങ്ങിയിരിക്കുന്ന യാത്ര അത് വൻ വിജയമായി തീരാനാണ് സാധ്യത. അത് ഭരണം യു ഡി എഫിന് കൈമാറാനുള്ള പിടിച്ചെടുക്കാനുള്ള യാത്രയായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.
ഭരണം പിടിച്ചെടുക്കുക, ഭരണം നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള യാത്രയായി മാറിയാൽ മതിയായിരുന്നു.
അതേ സമയത്ത് അതേ സമയത്ത് അപ്പുറത്ത് C P U D L D എഫിന്റെ യാത്ര പറഞ്ഞാൽ കള്ള അവിടെ അവിടെ കള്ളക്കണക്ക് പാസ്സാക്കാനും അവരെ പ്രശ്നങ്ങൾ തീർക്കാനും അണികൾ ചോദ്യം ചെയ്യുന്നതിനും വിധേയമായി ഒരു ഇന്ന് വരെ ഉണ്ടാവാത്ത രൂപത്തിൽ എൽ ഡി എഫിന്റെ യാത്ര സമ്പൂർണമായിട്ട് അവരെ എന്താണ് വിജയത്തിന് വരെ അവർക്ക് തന്നെ പ്രശ്നം തീർക്കാൻ പറ്റാത്ത പ്രതിരോധ അവസ്ഥയിലുള്ള ഒരു യാത്രയായിരിക്കും.
അല്ല, കള്ള കള്ളക്കണക്ക് പാസ്സാക്കണം, കള്ളക്കണക്ക് പാസ്സാക്കാനുള്ള അവസ്ഥയായിരുന്നു.
ഭരണത്തിന്റെ മികവ് പറയുന്നതിന് പകരം ജനങ്ങളോടും പത്രക്കാരോടും എന്ത് ചോദിക്കണം, നിങ്ങൾ ഫണ്ട് കട്ടില്ലേ, അതേപോലെ സ്വർണ്ണ കൊള്ളയിൽ നിങ്ങളുടെ നേതാക്കന്മാരില്ലേ, രക്തസാക്ഷി പിരിവെവിടെ പോയി തുടങ്ങിയുള്ള കാര്യങ്ങളായിരിക്കും ചോദിച്ച് അവർക്ക് കൃത്യമായി ജനങ്ങളെ മുന്നിൽ ഒരു കാഴ്ചപ്പാട് കൂടെ മുന്നോട്ട്.
രക്തസാക്ഷി പിരിവവിടെ പോയി. അല്ല, ബംഗാളികൾ മലയാളം അറിയത്തില്ലാത്തവരാണ് കൂടുതലും ചോദിക്കാനൊന്നും സാധ്യതയില്ല.
<laughs> Okay, thank you.